എന്തൊക്കെയുണ്ട്? മഴയുണ്ടോ?
കേൾക്കാൻ പറ്റുന്നുണ്ടോ?
നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ live ഇടുന്നത്. എന്താണെന്നുള്ള ഒരു പരീക്ഷണ അടിസ്ഥാനം കൂടിയാണ്. എല്ലാവരും കാണുക. എന്താണെന്ന് നോക്കട്ടെ. ഫസ്റ്റ് ടൈം ആണല്ലേ നമ്മളെ live. നമുക്ക് നോക്കാം. എന്താ മഴയാണ്, മഴ. ആരും വന്നിട്ടില്ല. നമ്മളെ live കാണാൻ ആരുമില്ല, ആരുമില്ല. ഒരു പരീക്ഷണമാണേ, എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് ശബ്ദം ക്ലിയർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ലൈവല്ലേ, മഴയല്ലേ, മഴ ആയതുകൊണ്ട് നോക്കാം. എന്തായാലും ഒന്ന് നോക്കാം. ആരും വന്നിട്ടില്ല കേട്ടോ.
ഞാൻ
നല്ല മഴ കേട്ടാ. ഗൾഫിലൊക്കെ നിൽക്കുന്നവർക്ക് അവിടെ നല്ല ചൂടായിരിക്കും. അവരൊക്കെ നോക്കാൻ നേരത്ത് ഈ മഴ. മകളെ, മഴ എങ്ങനെയുണ്ട്? മഴ എങ്ങനെയുണ്ട് മക്കളെ? മഴ എങ്ങനെയുണ്ട്? ആ മഴ വന്നപ്പോ ആള് വണ്ടി ഓടിക്കുന്നു. മഴ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് പറ മഴ. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങള്. എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ മഴയായിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ജോലിക്ക് പോകുന്നവർക്ക് മഴയായതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റില്ല. എല്ലാരും ഇങ്ങനെ കുടുങ്ങിയിരിക്കുകയാണെന്ന് തന്നെ വിചാരിക്കുക അല്ലേ?
ഓ
അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റില്ല.
അതെ,
അതാണ് വിശേഷങ്ങൾ. ആരും വന്നിട്ടില്ലല്ലേ?
ആരും വന്നില്ല.
ആരും വന്നില്ല. അല്ല,
live കാണിക്കുന്നില്ലല്ലോ അവിടെ.
നമ്മളൊരു പരീക്ഷണമാണ് കേട്ടാ. ഇത് സംഭവം സക്സസ് ആവുമെങ്കിൽ പിന്നെ ലൈവിന്റെ ബഹളമായിരിക്കും നിങ്ങൾക്ക്.
live
ഓ, അതാണ് വിശേഷങ്ങൾ.
live കാണിക്കുന്നില്ലല്ലോ. live കാണിക്കുന്നില്ല.
live കാണിക്കുന്നില്ല. live എങ്ങനെ വിടുമെന്ന് അറിയാൻ മേലല്ലോ. പബ്ലിക് ചെയ്യുന്നു
Welcome to live chat എന്നൊക്കെ എഴുതി വെക്കുന്നു.
Welcome എന്നൊക്കെ കാണിക്കുന്നുണ്ട്.
ആ പബ്ലിക് ഓണാക്കിയില്ലേ?
എന്താണ് സംഭവം എന്ന് അറിയാൻ മേല. സ്റ്റാർട്ട് കോള് ഇനിയിപ്പോ ഇല്ലല്ലേ, ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നു.
അതെ, ചെറിയ നോക്ക്
നമ്മുടെ ആദ്യ live ചീറ്റിപ്പോയിരിക്കുന്നുവെന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു.
കാണിക്ക.
Reconnecting your live, your live.
ആ ആ.
ഒന്നാ ഇത് കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് അറിയാൻ മേലേ.
ഏ?